ഹായ് കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് റസാൻ, 5D ക്ലാസ്സിൽ പഠിക്കുന്നു. വിദ്യാരംഗത്തിന്റെ കീഴിൽ നടക്കുന്ന വായനാ ചാലഞ്ചിൽ പങ്കാളിയാകാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ആൻ ഫ്രാങ്ക് എന്ന 13-കാരി എഴുതിയ യുദ്ധഭീകരതയെയും അവ മനുഷ്യനെ ഏൽപ്പിക്കുന്ന ആഘാതങ്ങളെയും സൂചിപ്പിക്കുന്നതാണ് ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ. കുട്ടികൾക്കായി ഒരു സഞ്ചാര നോവൽ. ഇതാണ് ഹാരിസ് നെന്മേനിയുടെ വിൻഡോ സീറ്റ്. മുഹമ്മദ് പാറന്നൂർ എഴുതിയ തത്തമ്മേ പൂച്ച പൂച്ച പൂച്ചകളെ കുറിച്ചുള്ള ഒരു കഥയാണ്. കിളിയൂർ രാധാകൃഷ്ണൻ എഴുതിയ ആനക്കഥ. നന്ദൻ എന്ന ഒരു ആനപ്പാപ്പാന്റെയും കണ്ണൻ എന്ന ഒരു ആനന്റെയും സ്നേഹത്തിന്റെ കഥയാണ് ഇത്. ഇതിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് തെന്നാലി രാമൻ. പ്രതിസന്ധികളെ തരണം ചെയ്യാൻ തെന്നാലി രാമന് നന്നായി അറിയാം. പലതവണ മരണത്തിന്റെ വക്കിൽ ചെന്ന് പെട്ടിട്ടും അത്ഭുതകരമായ വണ്ണം തെന്നാലി രാമൻ രക്ഷപ്പെടുന്നു. ഇതിനെല്ലാം കാരണം അദ്ദേഹത്തിന്റെ ബുദ്ധിയായിരുന്നു. വ്യക്തിത്വ വികാസത്തിനും ആത്മവിശ്വാസം വളർത്താനും ഇത്തരം കഥകൾ പര്യാപ്തമാണ്. Thank you.